ഞാൻ ചെടികളൊക്കെ വാങ്ങുന്ന എൻ്റെ വീടിനടുത്തുള്ള ഒരു രണ്ട് നഴ്സറിയുടെ വിശേഷമാണ് ഇന്ന് കാണിക്കുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ ചേന്ദമംഗലം എന്ന ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു നഴ്സറിയാണ്. ശ്രീ അയ്യപ്പ നഴ്സറിയിലാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഇതേ കളറിലെ ഒരു ബെനസ്റ്റോമ വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഡാർക്ക് കളറിൽ റെഡ് കളറിലെ മുസാണ്ടയുടെ തൈകളാണ്. ഈ മുസാണ്ടയ്ക്കൊക്കെ നല്ല ഇത്തിരി റേറ്റുള്ളതാണ് കേട്ടോ. പിന്നെ ഉള്ളത് കണ്ട ബാമ്പുവിൻ്റെ കുറച്ചധികം ചെടികളുണ്ട്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ബോർഡറായിട്ട് വെച്ച് ഒക്കെ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെടി. ഇത് ഒരു ലീഫൊക്കെ മഞ്ഞ കളറിലെ നല്ല ഭംഗിയാണത്. പിന്നെ കൂടുതലും ഇവിടെ ഉള്ളത് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, സപ്പോട്ടയൊക്കെ ചെറിയ തൈയിലാണ് നിറച്ചിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. ഇത്തിരി ബാക്കിലായിട്ട് ഇഷ്ടം പോലെ പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട്. അത് പിന്നെ ചെറുത് തൊട്ട് വലുത് വരെയുള്ള തൈകളുണ്ട്. പല റേറ്റിലുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. അടുത്തുള്ളവർക്ക് വന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാന്റ്സ് നല്ല വെയിലുള്ളിടത്ത് നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ കളറിൽ ഇങ്ങനെ ലീഫ് നിൽക്കും. പിന്നെ ബൊഗൈൻവില്ലയൊക്കെ മിക്കതും മഴ പെയ്തിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ പോയി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ബൊഗൈൻവില്ലയുടെ കളക്ഷൻസ്. പിന്നെ ഉള്ളത് ഇതേപോലത്തെ റോസൊക്കെയാണ്. റോസിൻ്റെയും കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാ ആഴ്ചയിലും ഇവിടെ ലോഡ് വരും. അപ്പോൾ ആ ഒരു സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകാം. പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ CC plants black ഉണ്ട്, അതേപോലെ സാധാരണ ഉള്ളതുണ്ട്. പിന്നെ പാമിൻ്റെ ഉണ്ട്, പാം ട്രീയെ. ഇത് കണ്ടോ, ഇത്ര വില കൂടിയ പ്ലാന്റാണത്. ഇത് മരമുല്ല എന്ന് പറയുന്നത്. ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കും, നല്ല മണമുള്ളതാണ്. അതിൻ്റെയും ചെറിയ ചെറിയ തൈകൾ ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഗാർഡൻ്റെ ഒരു ടേണിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറൊരു ഗാർഡനും കൂടെ തെക്കേ തലയ്ക്കൽ. അവിടെ അക്വേറിയം കൂടെ ഉള്ളതാണ് കേട്ടോ. ഇഷ്ടം പോലെ നല്ല അലങ്കാര മത്സ്യങ്ങളെയൊക്കെ കിട്ടും. ഇവിടെയും കുറച്ചധികം പൂക്കളുള്ളതൊക്കെ മഴയായിട്ടായിരിക്കും വളരെ കുറവാണ്. പിന്നെ ആഴ്ചയിൽ ഇങ്ങനെ ഇവിടെ നല്ല ഫ്ലവറിങ് പ്ലാന്റിൻ്റെയൊക്കെ വരാറുണ്ട്. ആ ഒരു ടൈമിൽ വന്ന് നമുക്ക് ഫ്രഷായിട്ടുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതേക്ക് വിൻകയുടെ വൈറ്റേൽ മജന്ത ഡോട്ടുള്ളത്. ഇത് ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അക്വേറിയം ആണ്, ഉള്ളിലേക്കുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഉള്ളിലേക്ക് കയറിയെടുത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡൻ വിശേഷങ്ങൾ. അപ്പം ഞാനൊരു മെലസ്റ്റോമയും ഒരു റെഡ് കളറിലെ ഒരു ചെടിയും വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ. നല്ല രസമാണ്. ഇത് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ thank you for watching. Bye.